സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ചന്തയിൽ അടി നടക്കുന്നെന്ന്, അതിന് പോലീസ് എന്ത് ചെയ്യും? തല്ലാണല്ലോ, തല്ലി തന്നെ തീരണം.
സകലകലാവല്ലഭൻ.
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why?
എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യരുത്. എല്ലാ വൈരാഗ്യങ്ങളും ചതികളും വഞ്ചനകളും ഉള്ളിൽ അങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കണം.
തുടങ്ങിയിട്ടുള്ളൂ. സുന്ദര.
ചത്ത് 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 ചത്ത്.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
മയം മയം മയം, ജലം ജലം ജലം, മനസ്സിനുള്ളിൽ കയറിക്കൂടും കള്ളച്ചാരാണേ.
ഞാൻ നിരപരാധിയാണല്ലോ. സത്യം തെളിയും, സത്യമേത ജഗതേ ജയഹേ ജനതേ എന്നൊക്കെ പറയുന്നു ഞാൻ. കാരണം സംഭയാമി യുഗേ യുഗേ, സംഭവിക്കാനിരിക്കുന്നത് സംഭവിക്കാനേ ചെയ്യും.
ഞാൻ പോകുന്നു. Bye bye.